ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് രാവിലെ തന്നെ ആ, ഇന്നത്തെ ട്രിപ്പ് നമുക്ക് പാലക്കാട് ലോക്കലും ഒരു കോയമ്പത്തൂരും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വണ്ടി പറഞ്ഞ Mahindra X U V three hundred ആണ്. നമുക്ക് എങ്ങനെ ഈ വണ്ടി ഓടിക്കാന്നാണ് നോക്കാം ആദ്യം. ഉം. കാരണം ഈ വീട് ചെയ്യാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഏകദേശം പത്ത് നാൽപ്പതോളം ഡ്രൈവർമാർ കേരളം മൊത്തം ആവശ്യമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഡ്രൈവർ വേക്കൻസി താല്പര്യം, ഡ്രൈവറായി ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഇല്ലെങ്കിൽ വാട്സാപ്പ് വാട്സാപ്പ് നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ പലർക്കും മാനുവൽ ഓടിക്കാൻ അറിയും, ഓട്ടോമാറ്റിക് ഓടിക്കാത്ത ഇഷ്യൂസ് എന്നറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന എല്ലാ ഓട്ടോമാറ്റിക് വണ്ടികളുടെയും എങ്ങനെ ഗിയർ സിസ്റ്റം, എങ്ങനെ വണ്ടി ഓടിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് Mahindra three hundred X U V on G gearing system കാണിച്ചിട്ട് ഈ വീഡിയോ കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, ഇതാണ് നമുക്ക് Mahindra X U V three ഹൺഡ്രഡിൻ്റെ ഇന്ത്യയിൽ വരുന്നത്. ഉം, ഇതാണ് നമുക്ക് ഗിയർ, ഇത് എ എം വി ഗിയർ ആണ് വരുന്നത് മഹീന്ദ്ര എക്സ് യു വിക്ക്. ഇപ്പോൾ ഈ വണ്ടിക്ക് വണ്ടി എപ്പോഴും പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ഓട്ടോമാറ്റിക് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ബ്രേക്ക് പെഡൽ ഫുള്ളായി പ്രസ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓൺ ആവും. ഓക്കെ, അതായത് വണ്ടി ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത് ഒരു മിനിറ്റ് ലാഗ്, ആ ഒരു മിനിറ്റിന് വണ്ടി ഓണായി ഓണായി കിട്ടി. അതുപോലെ നമുക്കിപ്പോൾ ഇതാണ് ഗിയർ വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ റൈറ്റിക്ക് തട്ടി വിട്ട് കഴിഞ്ഞാൽ വണ്ടി ന്യൂട്രലാണ്. അതേപോലെ ലെഫ്റ്റിക്ക് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ ഓട്ടോമാറ്റിക് ഡ്രൈവിലായി. അതേ ഒന്നും കൂടി ലെഫ്റ്റിക്ക് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ മാനുവൽ മോഡിലേക്കായി. ഈ മാനുവൽ മോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഫ്രണ്ടിക്ക് ഒരുക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എം വണ്ണ്, അതുപോലെ എം ടു അങ്ങനെ വരും. ഇപ്പോൾ ഞാൻ ഡ്രൈവിങ്ങിനല്ല, അതുകൊണ്ട് എം വണ്ണ് കാണിക്കുള്ളൂ. അതുപോലെ റിവേഴ്സ് തട്ടിക്കഴിഞ്ഞാൽ അതുപോലെ എം വൺ, എം ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിലേക്ക് കാണിച്ചാൽ reverse M four, M three അങ്ങനെ വരും. നിങ്ങൾക്ക് തിരിച്ച് അതേപോലെ ഓട്ടോമാറ്റിക് പോകണമെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറി. നമ്മൾ ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറി മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും നോക്കാനില്ല, വെറും ആക്സിലേറ്ററും ബ്രേക്കും മാത്രം യൂസ് ചെയ്താൽ മതി മാക്സിമം. അതുപോലെ ഈ വണ്ടിക്ക് റിവേഴ്സ് ഗിയർ പറയണത് ഫസ്റ്റ് ഫുൾ റൈറ്റ് വലിക്കുക, ന്യൂട്രാക്കുക. ഇപ്പോൾ വണ്ടി ന്യൂട്രായി. ന്യൂട്രായതിനു ശേഷം ഒന്ന് ആറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് ഗിയർ ഓണായി. ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ എല്ലാവർക്കും വിചാരം പറയണത് ഇത് ഭയങ്കര സിമ്പിളാണ്. കാരണം ഇപ്പോൾ എല്ലാവർക്കും പേടി കൊണ്ടാണ് പലരും ഓട്ടോമാറ്റിക് എടുക്കാത്തത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഓട്ടോമാറ്റിക് ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ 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 ഭാഗത്തുനിന്ന് പറ്റുന്ന എ- എത്രത്തോളം ഓട്ടോമാറ്റിക് വണ്ടികൾ ഞാൻ ഞാനിപ്പോൾ ഒരു മാസത്തിൽ മാക്സിമം ഒരു പത്ത് അമ്പത് വണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ ആ പത്ത് അമ്പതിൽ മിക്കവാറും ഒരു നാൽപ്പത് ശതമാനം വണ്ടികൾ ഓട്ടോമാറ്റിക് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഡെയിലി കാണുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഡ്രൈവർ വേക്കൻസി മെയിനായിട്ട് പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം ഈ നാല് ജില്ലകളിൽ അതത് സം ജില്ലക്കാർക്ക് ആ മുൻഗണനയുണ്ട്. അത് കൺഫേം ആണ്. നമുക്ക് ജോലിയുമുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഡി എം അയച്ചാൽ മതി, ഇല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, നിങ്ങൾക്ക് അടുത്ത വണ്ടി കാണാം. ഓക്കെ, ടാറ്റാ.